ഏറ്റവും പുതിയ D N A പഠനങ്ങളിലൂടെ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ഒരു വലിയ പ്രകൃതി ദുരന്തം സംഭവിക്കുകയും ഇവിടെ ഉണ്ടായിരുന്ന അനേകം മനുഷ്യർ മരണമടയുകയും ചെയ്തുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അവശേഷിച്ചത് ഏതാനും ചില മനുഷ്യർ മാത്രമാണ്. ആ ഏതാനും ചില മനുഷ്യരിൽ നിന്നാണ് ഇന്ന് കാണുന്ന എണ്ണൂറ് കോടിയിൽ പരം വരുന്ന മനുഷ്യരുണ്ടായത്. അമേരിക്ക, ചൈന, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലെ ഗവേഷകർ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് മനുഷ്യരുടെ ഡി എൻ എയിൽ നടത്തിയിട്ടുള്ള ജീനോം പഠനങ്ങളിലൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു കണ്ടെത്തലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവരുടെ കണ്ടെത്തലനുസരിച്ച് ഏകദേശം എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലാകെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മനുഷ്യരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന പല ഗ്രാമങ്ങളിലും അതിലും കൂടുതൽ ജനസംഖ്യയുണ്ട്. പിന്നീട് ഏകദേശം ഒരു ലക്ഷത്തി പതിനേഴായിരം വർഷത്തോളം ഏതാണ്ട് ഇതിന് സമാനമായിട്ടുള്ളൊരു ജനസംഖ്യ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ക്രമാതീതമായിട്ട് ജനസംഖ്യ ഉയരാൻ തുടങ്ങിയത്. ഫിറ്റ്കോൾ അല്ലെങ്കിൽ fast infinitesimal time coalescent process എന്ന ഒരു മെത്തഡോളജി ഉപയോഗിച്ചിട്ടാണ് ഗവേഷകർ ഈ പഠനം നടത്തിയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ കുറച്ചാളുകളെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, അതിന് എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ മനുഷ്യരുണ്ടായിരുന്നു എന്ന്. ഹോമോസാപ്പിയൻസിന്റെ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള ഫോസിലുകൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചത് മൊറോക്കോയിലെ ഇർഹൗദിൽ നിന്നാണ്. അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഫോസിലിന്റെ പഴക്കം വെറും മൂന്ന് ലക്ഷം വർഷങ്ങൾ മാത്രമാണ്. അതിൻ്റെ അർത്ഥം ഈ എട്ട് ലക്ഷം വർഷം എന്നൊക്കെ പറയുന്നത് തെറ്റായിട്ടുള്ള കണക്കാണെന്നല്ല. മൂന്ന് ലക്ഷം വർഷം പഴക്കമുള്ള ഫോസിൽ ഹോമോസാപ്പിയൻസിൻ്റെയാണ്. ഹോമോസാപ്പിയൻസ് മനുഷ്യരുടെ ഒരു സ്പീഷീസ് മാത്രമാണ്. ഹോമോസാപ്പിയൻസ് മാത്രമല്ല മനുഷ്യരായിട്ടുള്ളത്. ഹോമോസാപ്പിയൻസിൻ്റെ അർത്ഥം ബുദ്ധിമാനായിട്ടുള്ള അല്ലെങ്കിൽ അറിവുള്ള മനുഷ്യനെന്നാണ്. ഹോമോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം മനുഷ്യനെന്നും സാപ്പിയൻസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം അറിവുള്ളവനെന്നുമാണ്. അതായത് അറിവുള്ള മനുഷ്യൻ എന്ന വിഭാഗത്തിൽപ്പെടുന്നവരാണ് നമ്മൾ ഹോമോസാപ്പിയൻസ്. എന്നാൽ നമ്മൾ മാത്രമല്ല മനുഷ്യർ. Homo Neanderthals, Homo Denisovans, Homo erectus, അത്തരത്തിൽ അനേകം മനുഷ്യരുടെ സ്പീഷീസുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും മനുഷ്യർ തന്നെ ആയതുകൊണ്ടാണ് ഇവരുടെ പേരിൻ്റെ മുൻപിൽ നമ്മൾ ഹോമോ എന്ന വാക്കുകൂടി കൊടുത്തിരിക്കുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നമ്മുടെ എല്ലാ ശരീരത്തിൽ ഡെനിസോവന്റെയും അതുപോലെ നിയാണ്ടർത്തൽ മനുഷ്യന്മാരുടെയും ഒക്കെ ഡി എൻ എ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കണ്ടുപിടുത്തത്തിനും അതിൻ്റെ സ്ഥിരീകരണത്തിനുമാണ് സ്വാൻഡെ പേബോ എന്ന ഗവേഷകന് നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ചുരുക്കത്തിൽ മനുഷ്യരുടെ ഒരൊറ്റ സ്പീഷീസ് മാത്രമേ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ എങ്കിൽ പോലും നമ്മുടെ ഡി എൻ എയിൽ മറ്റു പല സ്പീഷീസുകളുടെ സാന്നിധ്യമുണ്ട്. അതായത് നമ്മൾ ഇന്ന് കാണുന്ന ഈ നമ്മളായിരിക്കുന്നത് ഹോമോസാപ്പിയൻസ് എന്ന പൂർവികർ കാരണം മാത്രമല്ല, ഹോമോസാപ്പിയൻസ് മറ്റു പല സ്പീഷീസുമായിട്ട് ഇന്റർബ്രീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഡി എൻ എ കൂടി നമ്മുടെ ശരീരത്തിൽ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന മനുഷ്യനായി മാറിയിരിക്കുന്നത്. ഇനി നമുക്ക് എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപുള്ള ആ ഒരു ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം.
ഈ ഗവേഷണത്തിന്റെ ഫലമായിട്ടാണ് എട്ട് ലക്ഷം വർഷത്തിന്റെ ഒരു ചരിത്രം പറയുന്നത്. എന്നാൽ മറ്റു പല റിസർച്ച് റിസൾട്ടുകളും ഇതേ എട്ട് ലക്ഷത്തിൽ തന്നെ എത്തിച്ചേരുന്നുണ്ട്. എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ഒരു വലിയ പ്രകൃതി ദുരന്തം സംഭവിച്ചിരുന്നു. ഒരുപാട് വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു പ്രകൃതി ദുരന്തമാണ്. അതിന്റെ കാരണമായി മാറിയത് മിലാൻകോവിച്ച് സൈക്കിളാണ്. നമ്മുടെ ഭൂമി സൂര്യന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലായ്പ്പോഴും ഒരേ ഓർബിറ്റിൽ തന്നെയാണോ വലം വെക്കുന്നത്? അല്ല, ഓർബിറ്റിൽ വളരെ ചെറിയ വ്യതിചലനങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ കുറേയധികം വർഷങ്ങൾക്ക് ശേഷം ഈ വ്യതിചലനം വലിയ രീതിയിലുള്ള ഒരു മാറ്റമായിട്ട് മാറും. അത് പീരിയോഡിക്കലി അല്ലെങ്കിൽ ഇത്ര വർഷങ്ങൾ കൂടുന്തോറും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയുടെ സ്ഥാനം സൂര്യനിൽ നിന്നും കുറേ കൂടി അകലെയായിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യന്റെ പ്രകാശം താരതമ്യേന കുറഞ്ഞ അളവിലാണ് ഭൂമിയിൽ ആ കാലഘട്ടത്തിൽ എത്തിച്ചേർന്നത്. സൂര്യന്റെ പ്രകാശം കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ താപനില ഗണ്യമായിട്ട് കുറയും. ഇവിടെ കൂടുതലായിട്ട് മഞ്ഞ് പെയ്യാൻ തുടങ്ങും. ആ കാലഘട്ടത്തെയാണ് നമ്മൾ ഐസ് ഏജ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഐസ് ഏജ് എന്ന് പറയുമ്പോൾ ഭൂമി പൂർണ്ണമായിട്ടും മഞ്ഞുകൊണ്ട് മൂടപ്പെട്ട് കിടക്കുകയല്ല, ഭൂമിയുടെ ബഹുഭൂരിപക്ഷം പ്രദേശവും മഞ്ഞിൽ മൂടപ്പെട്ട് കിടക്കുകയാണെന്നാണ് അർത്ഥം. പ്രത്യേകിച്ചും ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന പല പ്രദേശങ്ങളിലും മഞ്ഞുണ്ടായിരിക്കുന്നതല്ല, എന്നാൽ അതിശക്തമായിട്ടുള്ള തണുപ്പായിരിക്കും അവിടെ അനുഭവപ്പെടേണ്ടി വരിക. ഇന്നത്തെ ഭൂമി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഭൂമിയുടെ ധ്രുവപ്രദേശത്തായിരിക്കും മഞ്ഞുപാളികളുള്ളത്. എന്നാൽ ഐസ് ഏജ് നടക്കുമ്പോൾ ആ ധ്രുവപ്രദേശത്ത് മാത്രമല്ല, അതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റ് പല പ്രദേശങ്ങളിലും, അതായത് ഇന്നത്തെ യൂറോപ്പ്, നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്കയുടെ കുറേയധികം ഭാഗങ്ങൾ, ഓസ്ട്രേലിയ തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ മഞ്ഞിൻ്റെ അടിയിലായിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിൽ മനുഷ്യരാരും ഈ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്നിട്ടില്ല. മനുഷ്യർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് യൂറേഷ്യയിലും ആഫ്രിക്കയിലുമാണ്. യൂറേഷ്യയിലും ആഫ്രിക്കയിലും മഞ്ഞ് ആ കാലഘട്ടത്തിൽ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. വളരെയധികം ഓൾട്ടിറ്റ്യൂഡ് കൂടിയിട്ടുള്ള, വളരെയധികം ഉയരം കൂടിയിട്ടുള്ള മേഖലകളിൽ മാത്രമാണ് അന്ന് മഞ്ഞുണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളിലും മഞ്ഞിലകപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന ജലത്തിൻ്റെ വലിയൊരു ശതമാനം ഐസ് പാളികളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതായത് ജലത്തിൻ്റെ അളവ് വളരെയധികം കുറവായിരുന്നു. വളരെയധികം തണുത്ത കാലാവസ്ഥയായിരുന്നു ഭൂമിയിലെ എല്ലാ ഭാഗങ്ങളിലും. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ബാഷ്പീകരണം നടന്നിട്ടില്ല. അങ്ങനെ കൂടുതൽ മേഘങ്ങൾ ഉണ്ടായിട്ടില്ല. മേഘങ്ങൾ ഉണ്ടായാൽ മാത്രമാണല്ലോ മഴ പെയ്യുക. അങ്ങനെയാണല്ലോ നമുക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ളം ലഭ്യമാകുന്നത്. നദികളൊക്കെ വറ്റി വരണ്ടു. കാര്യമായിട്ട് ഭക്ഷണം പോലും കിട്ടാത്ത ഒരവസ്ഥ ആ കാലഘട്ടത്തിലുണ്ടായി. ഞാനീ പറയുന്നത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കണ്ടെത്തലിനെ കുറിച്ചല്ല, വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഗവേഷകർ ഉറപ്പിച്ചിട്ടുള്ള ചില പഠന ഫലങ്ങളെക്കുറിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശാസ്ത്ര പ്രബന്ധങ്ങളാണ് പല ഘട്ടങ്ങളിലായി പബ്ലിഷ് ചെയ്തു വന്നിരിക്കുന്നത്. ഈ ഗവേഷണ ഫലങ്ങളെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് ഒരു ചരിത്രം കിട്ടും.
ആ ചരിത്രമനുസരിച്ച് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു വരൾച്ച ഉണ്ടായി. ആ വരൾച്ചയിൽ നിലനിൽക്കാൻ സാധിക്കാതെ അനേകം മനുഷ്യർ ഇല്ലാതെയായി. ഒടുവിൽ അവശേഷിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ഒരു കൂട്ടം മനുഷ്യരാണ്. ആ മനുഷ്യരിൽ നിന്നാണ് ഇന്ന് കാണുന്ന എണ്ണൂറ് കോടി മനുഷ്യർ ഉണ്ടായത്. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് ഗവേഷകർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്? നൂറ് വർഷമോ നൂറ്റമ്പത് വർഷമോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. പക്ഷേ എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ താപനില ഇങ്ങനെയായിരുന്നു, ആ പ്രദേശങ്ങൾ മഞ്ഞുമൂടി കിടക്കുകയായിരുന്നു, ഈ പ്രദേശങ്ങളിൽ ജലമില്ലായിരുന്നു, വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ഗവേഷകർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? അതിന് മനുഷ്യരെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഗവേഷകരെ സഹായിക്കുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന രണ്ട് മാർഗങ്ങൾ ഞാനിവിടെ ഡിസ്കസ് ചെയ്യാം. ഒന്ന്, deep sea sediment core study. ഭൂമിയിൽ തന്നെ സമുദ്രത്തിൻ്റെ ആഴം കുറഞ്ഞിട്ടുള്ള പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിൽ നമുക്ക് ഡ്രില്ല് ചെയ്ത് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളി എടുക്കാൻ സാധിക്കും. ആഴങ്ങളിലേക്ക് പോകും തോറും വർഷങ്ങൾക്ക് മുമ്പ് അടിഞ്ഞുകൂടിയിട്ടുള്ള ചെളിയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അത് എളുപ്പം മനസ്സിലാക്കാനായി നമ്മുടെ അടഞ്ഞു കിടക്കുന്ന ഒരു മുറി ഉദാഹരണമായിട്ട് എടുക്കാം. നിങ്ങൾ ടൂറിന് പോയിരിക്കുകയാണ്, കുറേയധികം നാളിന് ശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ മുറിയിലേക്ക് മടങ്ങി വരുന്നത്. നിങ്ങളുടെ ടേബിളിലും ബുക്കുകളിലുമൊക്കെ ഒരുപാട് പൊടി അടിഞ്ഞുകൂടി കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങളിനി ഒന്ന് രണ്ട് വർഷങ്ങൾ കൂടി കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ ആ പൊടിയുടെ കട്ടി കൂടി വരും. നിങ്ങളൊരു പത്ത് വർഷം അല്ലെങ്കിൽ നൂറ് വർഷമൊക്കെ കഴിഞ്ഞാണ് വരുന്നതെങ്കിൽ വരാൻ സാധിക്കില്ല, എന്നാലും വെറുതെ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ മടങ്ങി വരികയാണെങ്കിൽ ഈ പൊടിയുടെ കട്ടി കൂടിക്കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് കാലപ്പഴക്കത്തിൽ കൂടുതലായിട്ട് പൊടികൾ വന്ന് അടിയുന്നതാണ്. സമുദ്രത്തിലും ഇത്തരത്തിൽ ധാരാളമായിട്ട് പൊടിയുണ്ട്. പ്രധാനമായിട്ടും നദികളിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന പൊടികളാണ്. ആ പൊടികളൊക്കെ നദി ഒഴുകി ചേരുന്ന ആ പ്രദേശത്തിനോട് അടുപ്പിച്ച് തന്നെയുള്ള ഭാഗങ്ങളിൽ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ക്രമേണ വർഷങ്ങൾ കൊണ്ട് അടിഞ്ഞുകൂടും. നമ്മൾ കുറേയധികം ഉള്ളിലേക്ക് കുഴിച്ചു പോവുകയാണെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അടിഞ്ഞുകൂടിയിട്ടുള്ള ചെളിയിലായിരിക്കും എത്തിച്ചേരുക. അവിടെ നിന്നും നമുക്ക് സീഷെൽസ് ഉള്ള ജീവജാലങ്ങളെ അല്ലെങ്കിൽ ആ ജീവജാലങ്ങളുടെ അവശേഷിപ്പുകൾ കണ്ടെത്താനായിട്ട് സാധിക്കും. സീ ഷെല്ലുകളായതുകൊണ്ട് തന്നെ ആ ഷെല്ലുകൾ പെട്ടെന്ന് അഴുകിപ്പോവില്ല. ഒത്തിരി വർഷം പഴക്കമുള്ള ഷെല്ലുകളെ നമുക്കിങ്ങനെ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഷെല്ലുകൾ പഠനം നടത്തുകയാണെങ്കിൽ, അതിലടങ്ങിയിരിക്കുന്ന കെമിക്കൽ കോമ്പോസിഷനിൽ പഠനം നടത്തുകയാണെങ്കിൽ ആ ജീവജാലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ താപനില എത്രമാത്രമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുഴിയുടെ ആഴം കൂടുന്നതനുസരിച്ച് വർഷങ്ങളുടെ പഴക്കവും കൂടിക്കൂടി വരും. അത് ശാസ്ത്രീയമായിട്ട് എത്രമാത്രം പഴക്കമാണെന്നും മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഇതൊരു മാർഗം മാത്രമാണ്. മറ്റൊരു മാർഗം നമ്മുടെ ധ്രുവപ്രദേശങ്ങളിൽ പ്രധാനമായിട്ടും അന്റാർട്ടിക്ക പോലുള്ള മേഖലകളിലാണ് നടത്തുന്നത്. അവിടെ പൂർണ്ണമായിട്ടും മഞ്ഞുപാളികളാണല്ലോ. അവിടെയും നമുക്ക് ആഴത്തിൽ വലിയ ഗർത്തങ്ങൾ കുഴിക്കാനായിട്ട് സാധിക്കും. ഉള്ളിലേക്ക് കുഴിച്ചു പോകും തോറും ഒരുപാട് വർഷം പഴക്കമുള്ള മഞ്ഞുപാളികളിൽ നമ്മൾ എത്തിച്ചേരും. ആ മഞ്ഞുപാളികളുടെ ഇടയിൽ ചിലപ്പോൾ വായുവിൻ്റെ ചില കുമിളകളൊക്കെ സ്റ്റക്കായിട്ട് ഇരിപ്പുണ്ടായിരിക്കും.
അങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്ന ആ കുമിളകളിൽ പഠനം നടത്തുകയാണെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങൾ എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്സിജൻ എത്രമാത്രമാണ്, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എത്രമാത്രമാണ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടും തോറും അവിടെ ഉണ്ടായിരിക്കുന്ന താപനില വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ താപനില വളരെ കുറവുമായിരിക്കും. ഇങ്ങനെ അനവധി പഠനങ്ങളിലൂടെ നമുക്ക് കാലാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഈ പഠനങ്ങളിലൂടെയാണ് ഏകദേശം എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അതിശക്തമായിട്ടുള്ള തണുപ്പായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മനുഷ്യരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അതിനു മുമ്പുണ്ടായിരുന്ന മനുഷ്യരെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ലല്ലോ. ഒരുപക്ഷെ അതിനു മുൻപ് മനുഷ്യർ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലോ? മനുഷ്യരുടെ ഉത്ഭവം ഏകദേശം എട്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണെങ്കിൽ ഈ പറഞ്ഞ തിയറി തെറ്റല്ലേ? തെറ്റല്ല. കാരണം അതിനേക്കാളുമൊക്കെ ഒത്തിരി പഴക്കമുള്ള മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്താൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന മനുഷ്യരുടെ അസ്ഥികൂടം ലഭിച്ചത് എത്യോപ്യയിൽ നിന്നാണ്. അവിടെ നിന്ന് നമുക്ക് ലഭിച്ചത് ഒരു താടിയല്ലായിരുന്നു. ആ താടിയലിന് ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം വർഷത്തെ പഴക്കമുണ്ട്. ലേഡി ഗെറാറു ജോ എന്ന പേരിലാണ് ആ താടിയെല്ല് അറിയപ്പെടുന്നത്. അപ്പോൾ ലൂസി എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. ലൂസിയെക്കുറിച്ച് മിക്ക ആളുകളും കേട്ടിട്ടുണ്ടായിരിക്കും. ലൂസി ശരിക്കും മനുഷ്യരുടെ ഒരു അസ്ഥികൂടമല്ല. മനുഷ്യനോട് ഏറ്റവും സാമ്യമുള്ള ഏറ്റവും പഴക്കം ചെന്ന ഫോസിലാണ് ലൂസിയുടേത്. ഓസ്ട്രേലോപിത്തക്കസ് അഫറൻസിസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജീവിയാണ് ലൂസി. രണ്ട് കാലിൽ നിൽക്കുന്ന മനുഷ്യർക്കുള്ളതുപോലെയുള്ള പെൽവിക് ബോണുകളുള്ള ഒരു ജീവിയായിരുന്നു ലൂസി. ലൂസി എന്ന് പറയുന്നത് ഒരു വിഭാഗം ജീവജാലങ്ങളല്ല. നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ആ സ്ത്രീക്ക് നമ്മൾ ലൂസി എന്ന് പേര് കൊടുക്കുകയായിരുന്നു. പക്ഷേ അത് ഒരു കാരണവശാലും ഹോമോ അല്ലെങ്കിൽ മനുഷ്യനായിരുന്നില്ല. മനുഷ്യരുടെയൊക്കെ ഒരു തുടക്കമെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. മനുഷ്യരെ പോലെ കാലും കൈയും അതുപോലെ പെൽവിക് ബോണും ഒക്കെ ഉണ്ടെങ്കിൽ പോലും മനുഷ്യരുടേതിന് തുല്യമായിട്ടുള്ള ഒരു തലയോട്ടി ആയിരുന്നില്ല. ഒരു ഏപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു വാലില്ലാ കുരങ്ങിൻ്റെ തലയോട്ടിക്ക് സമാനമായിരുന്നു ലൂസിയുടെ തലയോട്ടി. എനിക്കറിയാം നിങ്ങൾ നല്ലൊരു ശതമാനം ആളുകൾക്കും ഈ കാര്യങ്ങളൊക്കെ ദഹിക്കാൻ അല്പം പ്രയാസമായിരിക്കുമെന്ന്. നിങ്ങൾ എവല്യൂഷനെതിരെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ എതിരെ സംസാരിക്കുന്ന ആളുകളായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത്തരത്തിലുള്ള അനവധി ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് എവല്യൂഷനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഒരു കഥ പോലെ ആദ്യം മുതൽ ഇപ്പോൾ വരെയുള്ള കാലഘട്ടത്തിലെ കാര്യങ്ങൾ ചിത്രങ്ങളുടെ സഹായത്താൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് പരിശോധിച്ച് നോക്കുക.
നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.